ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരുടെ വീട്ടിലും കാണപ്പെടുന്ന ഒന്നാണ് കൊതുക് അല്ലേ. സന്ധ്യാസമയത്ത് പ്രത്യേകിച്ച് സന്ധ്യാസമയം ആകുമ്പോഴും അതേപോലെ തന്നെ രാവിലെ നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ നന്നായിട്ട് തന്നെ കൊതുക് വീട്ടിലൊക്കെ കാണപ്പെടും. എത്ര ചെറിയ വീടായാലും വലിയ വീടായാലും എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ കൊതുക് അല്ലേ. അപ്പോൾ നമ്മൾ കൊതുകിനെ പുകയിക്കാൻ വേണ്ടിയിട്ട് കടകളിൽ നിന്നൊക്കെ നമ്മൾ എന്താ ചെയ്യുക, കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ലിക്വിഡുകളൊക്കെ വാങ്ങിച്ച് കത്തിച്ച് വെക്കും. അപ്പോൾ നമുക്ക് പ്രായമുള്ളവരും കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പം അത് ഭയങ്കരമായിട്ട് അലർജി ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ മുടക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഹോം റെമഡിയാണ് ഞാനിന്ന് ഫസ്റ്റ് ടിപ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ചട്ടിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ചകിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചാൽ കിട്ടുന്ന ഈ ഒരു ചകിരി ഇതാ ഇതേപോലെ ഒന്ന് പിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ചട്ടീൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിലോട്ടേക്ക് ഒരു തീപ്പെട്ടി കൊള്ളി ഉരച്ചിട്ട് തീ കത്തിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചകിരിൻ്റെ എല്ലാ ഭാഗവും കത്തിയിട്ട് അങ്ങനെ പുകയുന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം സീമക്കൊന്നൻ്റെ ഇല അല്ലേ. ഇപ്പോൾ ഒരുപാടൊക്കെ ആദ്യമൊക്കെ ഒരുപാടൊക്കെ കാടുകളുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കാണപ്പെടും ഈ ഒരു സീമക്കൊന്ന. ഇപ്പം അപൂർവമായിട്ടേ ഇത് കാണപ്പെടാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സീമക്കൊന്ന നിസ്സാരമായി കാണണ്ട. ഈ ഒരു ഇല ഒടിച്ചിട്ട് ഇതേപോലെ ഈ ഒരു ചകിരിയിലോട്ടേക്ക് ഇങ്ങനെ ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ കൊതുകിനെയും അതേപോലെ തന്നെ പ്രാണികളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കടകളിൽ നിന്നൊക്കെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള അതൊന്നും വാങ്ങിച്ചിട്ട് പുകയിച്ച് വെറുതെ അസുഖങ്ങൾ ഉണ്ടാക്കി വരുത്തി വെക്കണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല ഇതേപോലെ സന്ധ്യാസമയത്തൊക്കെ നമ്മുടെ വീട്ടിലും അതേപോലെ പരിസരങ്ങളിലും ഒക്കെ ഒന്ന് പുക കൊള്ളിച്ച് കഴിഞ്ഞാൽ എവിടെ മുക്കിലും മൂലയിലും അതേപോലെ ഹാങ്ങറിൻ്റെ ബാക്ക് വശത്തും അതേപോലെ ഹാങ്ങറിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഡ്രസ്സൊക്കെ കൊളുത്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കൊതുകുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏത് മുക്കിലും മൂലയിലുമുള്ള കൊതുകിനെയൊക്കെ നമുക്ക് തുരത്തി പുറത്ത് ചാടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഉള്ളിൽ നിന്നും മാത്രമല്ല വീടിൻ്റെ പുറത്ത് നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും എല്ലാം നമുക്ക് കൊതുകിനെ തുരത്തി ഓടിക്കാൻ പറ്റിയുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ മഴക്കാലമായതുകൊണ്ടും അതേപോലെ ഫ്രൂട്ട് സീസണൊക്കെ ആയതുകൊണ്ടും ഒരുപാട് കൊതുകും ഈച്ചകളും എല്ലാം ഉണ്ടാവും. നമ്മൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും കൊതുക് ഈച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിനെയും നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കൊതുക് വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ടിഷ്യൂ പേപ്പർ ആട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ടിഷ്യൂലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കോഫി പൗഡർ ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കോഫി പൗഡറാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കുക കേട്ടോ. ബ്രാൻഡൊന്നുമില്ല. ഇനിയിപ്പോൾ പഴയ കട്ട പിടിച്ചിട്ടുള്ള കോഫി പൗഡർ ആയാലും നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു കോഫി പൗഡർ ടിഷ്യൂവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടറ്റം ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ടിഷ്യൂ സന്ധ്യാസമയത്ത് ഇതേപോലെ ഒന്ന് കത്തിച്ച് വെക്കാം കേട്ടോ. ഇതേപോലെ കത്തുന്ന സമയത്ത് അത് കത്തിയതിന് ശേഷമുള്ള ആ ഒരു പുകയാണ് നമുക്കിതിന് ഇതിനേക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് കത്തിയതിന് ശേഷം പിന്നെ നന്നായിട്ട് തന്നെ പുക എടുക്കാൻ തുടങ്ങും കേട്ടോ ഈ ഒരു പേപ്പർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കോഫി പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് പുകയുണ്ടാവും. ആ ഒരു പുകയുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും കൂടെ ഉണ്ടാവും കോഫി പൗഡറിൻ്റെ കേട്ടോ. അപ്പോൾ എന്തായാലും കൊതുക് വീട്ടിൽ നിന്നെല്ലാം നമുക്ക് പോയി കിട്ടാൻ പറ്റും. ഈ ഒരു കോഫി പൗഡറിൻ്റെ ഈ ഒരു പുകയുന്ന ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് എന്തായാലും കൊതുകിനത് ഭയങ്കര ഒരു അലർജി ഉള്ള ഒരു സ്മെല്ലായതുകൊണ്ട് എല്ലാ കൊതുകിനെയും നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും മുക്കിന്നും മൂലയിൽ നിന്നൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് ടിപ്പ് ഞാൻ കാണിച്ചതിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വെളുത്തുള്ളി ഉരിച്ചെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഭയങ്കര ഒരു ടാസ്ക് ആയിട്ടുള്ള ഒരു പണി അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ഉരിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ആദ്യം തന്നെ ഇതേപോലെ അല്ലികളാക്കി വിടർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെളുത്തുള്ളി അല്ലികൾ ഇതാ ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ ഒരു തലഭാഗവും വാൽഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗം ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഭാഗത്ത് നിന്നും ഇതേപോലെ ഒന്ന് പിടിച്ച് വലിക്കുന്ന സമയത്ത് വേഗം തന്നെ ആ ഒരു സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതാ ഞാൻ ഒരെണ്ണം കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ട് ഇതേപോലെ തലഭാഗവും വാൽഭാഗവും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പിടിച്ച് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഒരു സ്കിന്ന് പോലും അവിടെ ഒന്നും പറ്റി പിടിക്കാതെ മുഴുവനായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. സിമ്പിളായിട്ട് എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് അനായാസം ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഇത്രയും വെളുത്തുള്ളി ഇവിടെ ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അച്ചാറിലേക്കും അതേപോലെ നമ്മൾ എന്തിനെങ്കിലും കറിയിലേക്കൊക്കെ ചതി ചതച്ച് വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് വെളുത്തുള്ളി വാങ്ങിച്ച് വെച്ച് നമ്മൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉരിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു വെളുത്തുള്ളി കേടാവാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്ലാസിൻ്റെ ഒരു ജാറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അച്ചാർ വാങ്ങുന്നതോ അതേപോലെ ന്യൂട്ടെല്ല വാങ്ങുന്നതൊക്കെ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഗ്ലാസ് ജാർ എടുക്കുമ്പം ഒന്നുകൂടെ നന്നായിരിക്കും.
അപ്പോൾ ഈ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഉരിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയെല്ലാം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഇതിൻ്റെ മുകളിൽ ഈർപ്പുണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോവും. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ട് ഒരു പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും വെള്ളത്തിൻ്റെ നനവ് ഒട്ടും പാടില്ല കേട്ടോ. ഇതേപോലെ ഗ്ലാസ് ജാറിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു അടപ്പ് അതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ ഡോറിൻ്റെ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്യാപ്പിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഡോർ ഡോർമൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളത് ആവശ്യാനുസരണം നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ചതച്ചിട്ട് കറിയിലേക്കോ അതേപോലെ ഫ്രൈയിലേക്കൊക്കെ ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും ഇതേപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് വെളു വെളുത്തുള്ളി കേടാവാതെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കടകളിൽ നിന്നൊക്കെ കടല, പയറ്, അതേപോലെ ഉഴുന്ന്, പരിപ്പൊക്കെ വാങ്ങിച്ച് വെക്കല്ലോ. ഒരു മാസത്തിനുള്ള സാധനങ്ങൾ ഇതേപോലെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പാത്രത്തിലാക്കി അടച്ച് വെക്കുമല്ലോ. അപ്പോൾ രണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൽ ചെള്ള് വന്ന് കയറാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു ചെള്ള് പ്രാണികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ വെളുത്തുള്ളി അല്ലികൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ വെളുത്തുള്ളി അല്ലികളില്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി തോലുണ്ടാവുമല്ലോ, ഈ ഒരു തോല് ഇതേപോലെ ഇട്ട് കൊടുത്താലും മതി. ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ജീവികൾക്ക് വേണ്ടത്. ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് ഒരിക്കലും ഇതിൽ പ്രാണികളോ അതേപോലെ ചെള്ളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് അതേപോലെ വറ്റൽമുളക് ഇങ്ങനെ നടു പൊട്ടിച്ചിട്ട് ഇതേപോലെ ഇട്ടുകൊടുത്താലും മതി. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കൂടിയ സമയമാണല്ലോ അല്ലേ. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തക്കാളിക്ക് നല്ല വിലയുള്ള സമയമാണിപ്പോൾ. അപ്പോൾ നമ്മൾ തക്കാളി ഇങ്ങനെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ചില സമയത്ത് നല്ല പഴുത്ത തക്കാളിയൊക്കെ ആകുമ്പോൾ വേഗത്തിൽ തന്നെ അത് ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇനിയിപ്പോൾ തക്കാളി ആയാലും അതേപോലെ പച്ചമുളക് ആയാലൊക്കെ നമ്മൾ കണ്ടെയ്നറിലോ അതേപോലെ ട്രേയിലൊക്കെ വിരിച്ചിടുന്ന സമയത്ത് എന്തായാലും നമ്മൾ കഴുകിയിട്ട് തുടച്ചിട്ട് വിരിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നും കൂടെ ബാക്ടീരിയാസൊക്കെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ തക്കാളി കൊണ്ടുവന്നതിന് ശേഷം നല്ല കഴുകി തുടച്ചതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ഉപ്പ് ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഉപ്പിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗം ഇതേപോലെ താഴ്ത്തിയിട്ട് ഇതേപോലെ കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഉപ്പിൻ്റെ ഒരു എന്താ പറയുക ഉപ്പ് രസം ഉള്ളത് കൊണ്ടിട്ട് ഈ ഒരു തക്കാളി ഒരിക്കലും കേടായി പോവാൻ ചാൻസ് ഇല്ല. വേഗം തന്നെ തക്കാളി കേടായി പോയ ഒരു ഞെട്ട് ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഞെട്ട് ഭാഗം ഇതേപോലെ ഉപ്പിൽ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കേടായി പോവില്ല. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഞെട്ട് ഭാഗത്ത് കുറച്ച് ഓയിൽ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ രണ്ട് ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിൽ എന്തെങ്കിലും പരിപ്പ് കടലൊക്കെ വേവിക്കുന്ന സമയത്ത് എത്ര വെള്ളം കുറച്ച് വെച്ചാലും ചില സമയത്ത് വെള്ളം ഒക്കെ ചീറ്റിപ്പോവും വിസിൽ വരുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ചീറ്റി പോവാതിരിക്കാനും അതേപോലെ തന്നെ വെള്ളമൊക്കെ നിലത്തോട്ടേക്കൊക്കെ വീണിട്ട് ആ ഒരു കുക്കറും അതേപോലെ ഗ്യാസ് അടുപ്പൊക്കെ ആകെ അലങ്കോലമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നാല് ഭാഗമാക്കി ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നടുഭാഗത്ത് ചെറുതായിട്ട് ഒന്ന് വെട്ടി കൊടുക്കട്ടോ കത്രി വെച്ചിട്ട്. എന്നിട്ട് ഇത് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ഹോളായിരിക്കും. ഈ ഒരു വിസിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഈ ഒരു ടിഷ്യൂ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ചീറ്റി പോവില്ല. അഥവാ വെള്ളം കുറച്ചൊക്കെ ഒന്ന് ചീറ്റി കഴിഞ്ഞാൽ ഒരിക്കലും കുക്കർ കേടായി പോവില്ല, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊന്നും തെറിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുട്ടികളുടെ ആയാലും അതേപോലെ മുതിർന്നവരുടെ ആയാലൊക്കെ നല്ല വില കൂടിയ ജീൻസും പാൻറ്റൊക്കെ ആണെങ്കിലും ചില സമയത്ത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ വളർന്നു വരുന്ന ആ ഒരു പ്രായത്തിൽ ഈ ഒരു അരവണ്ണം പെട്ടെന്ന് തന്നെ ടൈറ്റായി പോകും. അപ്പോൾ നല്ല വില കൂടിയ പാൻറ് ജീൻസൊക്കെ ആണെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലെ, ഒരു ടെൻഷനായിരിക്കും. അത് പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു പാൻറ്റും കൂടി ആവുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു പാൻറ് അരവണ്ണം ടൈറ്റായിട്ടുള്ള ആ ഒരു പാൻറ് കുറച്ചൊന്ന് നമുക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ ഒരു ഹെയർ ബൺ എടുക്കട്ടോ. ഹെയർ ബൺ എടുത്തിട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക ബട്ടൺസ് ഇടുന്ന ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ ഇതാ കണ്ടില്ലേ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഈ ഒരു ഹോളിൽ കൂടെ ഈ ഒരു ബണ്ണെടുത്തിട്ട് ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ബണ്ണിൻ്റെ അറ്റം ഈ ഒരു ബട്ടൺസിലേക്ക് ഇങ്ങനെ കൊളുത്തിട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതാ കുറച്ച് സ്ഥലം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അരവണ്ണം ടൈറ്റായിട്ടുള്ള നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ടൈറ്റ് ആവാതെ നമുക്ക് ആ ഒരു പാൻറ്റ് ഇനിയും കൂടുതൽ കാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഹെയർ ബണ്ണ് കൊണ്ടിട്ട് ഇങ്ങനെയും ഉപകാരങ്ങളുണ്ട് കേട്ടോ. മുടിക്കിടാൻ മാത്രമല്ല ഇങ്ങനെയും ചില ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കംഫർട്ടായിട്ട് ആ ഒരു പാൻറ്റ് നമുക്ക് ഇടാനായിട്ട് പറ്റും. ഒരിക്കലും ടൈറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.